ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എന്നത്തെയും പോലെ തന്നെ നിത്യേന നമ്മൾ സർവ്വസാധാരണമായി തന്നെ യൂസ് ചെയ്യുന്ന ചില സെൻറ്റൻസുകളാണ് പരിചയപ്പെടുന്നത്. ഒന്ന് നോക്കിയാലോ? നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. You shouldn't have said that. നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. You shouldn't have said that. എങ്ങനെയെങ്കിലും ഞാൻ അത് വാങ്ങും. Somehow I will buy that. ഇവിടെ എങ്ങനെയെങ്കിലും എന്നതിന് സംഹൗ ആണ് യൂസ് ചെയ്യുന്നത്. എന്താണ്? എങ്ങനെയെങ്കിലും ഞാൻ അത് വാങ്ങും. Somehow I will buy that. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ ഇടവിട്ടിടവിട്ട് മഴയുണ്ട്. It rains intermittently here for the last one week. എന്താണ് ഇടവിട്ടിടവിട്ട് എന്നുള്ളതിന് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്? ഇൻ്റർമിറ്റൻ്റ്ലി എന്ന വേർഡാണ്. എന്താണ്? കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ ഇടവിട്ടിടവിട്ട് മഴയുണ്ട്. It rains intermittently here for the last one week. തോക്കിൽ കയറി വെടിവെക്കരുത്. നമ്മൾ ചിലപ്പോൾ മിക്കവാറും സാധാരണ യൂസ് ചെയ്യുന്നൊരു സെൻറ്റൻസാണത്. തോക്കിൽ കയറി വെടിവെക്കരുത്. അതെങ്ങനെ പറയാം? എന്താണ്? Don't jump the gun. തോക്കിൽ കയറി വെടിവെക്കരുത്. Don't jump the gun. ഈ ഷർട്ടിന് എത്രയാണ് വില? നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നാൽ സാധാരണയായി ചോദിക്കുന്നതാണ്, ഈ ഷർട്ടിന് എത്രയാണ് വില? How much does this shirt cost? എന്താണ്? ഈ ഷർട്ടിന് എത്രയാണ് വില? How much does this shirt cost? ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാമോ? Can someone help me carry this out? എന്താണ്? ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാമോ? Can someone help me carry this out? അല്ലെ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നെങ്ങനെ ചോദിക്കാം? ഒന്ന് നോക്കാം. I have seen you somewhere. എന്താണ്? നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. I have seen you somewhere. പാല് പുളിച്ചു പോയി. The milk is gone sour. പാൽ പുളിച്ചു പോയി. The milk is gone sour. അടുത്തത്, എനിക്ക് കുറച്ച് വെള്ളം തരാമോ? Could I have some water? അത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണ്. എനിക്ക് കുറച്ച് വെള്ളം തരാമോ? Could I have some water? ഞാൻ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഓഫീസിൽ പോകുന്നു. I go to the office every second day or every other day. ഇതാണ് ഞാൻ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഓഫീസിൽ പോകുന്നു. I go to the office every second day or every other day. അടുത്തത്, ജോലി നന്നായി ചെയ്യുന്നിടത്തോളം നിനക്കിവിടെ താമസിക്കാം. As long as you work well, you can stay here. ഇവിടെ ആസ് ലോങ് ആസ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്നിടത്തോളം എന്നാണ്. ജോലി നന്നായി ചെയ്യുന്നിടത്തോളം നിനക്കിവിടെ താമസിക്കാം. As long as you work well, you can stay here.
ആ സ്ഥലം അത്ര നല്ലതല്ല. The place is odd. എന്താണ്? ആ സ്ഥലം അത്ര നല്ലതല്ല. The place is odd. ഇനി അടുത്ത് നോക്കിയാലോ. എനിക്ക് അയാളെ സഹായിക്കാതിരിക്കാൻ കഴിയില്ല. I can't help helping him. എന്താണ്? എനിക്ക് അയാളെ സഹായിക്കാതിരിക്കാൻ കഴിയില്ല. I can't help helping him. എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തരണം. Somehow fix it for me. ഇവിടെ ഫിക്സ് യൂസ് ചെയ്യുന്നത് ശരിയാക്കുക എന്നുള്ളതിനാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തരണം. Somehow fix it for me. ഞാൻ ദുബായിൽ പോയിട്ടുണ്ട്. I have been to Dubai. എന്താണ്? ഞാൻ ദുബായിൽ പോയിട്ടുണ്ട്. I have been to Dubai. അവൻ എന്നോട് പോലും പറഞ്ഞില്ല, പിന്നെയല്ലേ നിന്നോട്. He didn't even tell me, let alone you. എന്താണ്? അവൻ എന്നോട് പോലും പറഞ്ഞില്ല, പിന്നെയല്ലേ നിന്നോട്. He didn't even tell me, let alone you. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, If my memory serves me right. എന്താണ്? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, If my memories serves me right. അവൻ നിന്നെ വിളിക്കാറില്ലേ? Doesn't he call you? ഇത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. അവൻ നിന്നെ വിളിക്കാറില്ലേ? Doesn't he call you? നീ അവനെ വിളിക്കാറില്ലേ? Don't you call him? എന്താണ്? നീ അവനെ വിളിക്കാറില്ലേ? Don't you call him? എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? What wrong have I done to you? എന്താണ്? എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? What wrong have I done to you? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു. I never said that. My words have been misconstrued. എന്താണ്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു. I never said that. My words have been misconstrued. കുറച്ച് സമയം നിനക്ക് എൻ്റെ കൂടെ ചെലവഴിക്കാമോ? എന്നെങ്ങനെ ചോദിക്കാം? Could you spare me a couple of minutes? എന്താണ്? കുറച്ച് സമയം നിനക്ക് എൻ്റെ കൂടെ ചെലവഴിക്കാമോ? Could you spare me a couple of minutes? അവന് ഭയങ്കര ജാടയാണ്. നമ്മൾ പലരെ പറ്റി നമ്മളിങ്ങനെ പറയാറുള്ള ഒരു സെൻറ്റൻസാണിത് അല്ലേ? സാധാരണ യൂസ് ചെയ്യുന്നതാണ്. അവന് ഭയങ്കര ജാടയാണ്. He is very haughty. എന്താണ്? He is very haughty. അവന് ഭയങ്കര ജാടയാണ്. He is very haughty. എന്നെ ഭീഷണിപ്പെടുത്താൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? How dare you threaten me? എന്നെ ഭീഷണിപ്പെടുത്താൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? How dare you threaten me? ഇനി അടുത്ത് നോക്കിയാലോ.
ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിട്ടേക്ക്. For God's sake leave me alone. എന്താണ്? ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിട്ടേക്ക്. For God's sake leave me alone. നമുക്ക് ലഞ്ച് കഴിച്ചാലോ? Shall we have lunch? എന്താണ്? നമുക്ക് ലഞ്ച് കഴിച്ചാലോ? Shall we have lunch? Virat Kohli runs അടിച്ചില്ലായിരുന്നുവെങ്കിൽ India തോൽക്കുമായിരുന്നു. അതെങ്ങനെ പറയാൻ നോക്കാം. എന്താണ്? വിരാട് കോഹ്ലി റൺസ് അടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ തോൽക്കുമായിരുന്നു. If Virat Kohli hadn't scored runs, India would have lost. Virat Kohli runs അടിച്ചില്ലായിരുന്നുവെങ്കിൽ India തോൽക്കുമായിരുന്നു. If Virat Kohli hadn't scored runs, India would have lost. ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. I owe you one. എന്താണ്? ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. I owe you one. എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന ആളാണ് അയാൾ. He's a naysayer. എന്താണ്? എന്തിലും കുറ്റം കണ്ടുപിടിക്കുന്ന ആളാണ് അയാൾ. He's a naysayer. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.